അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച താരങ്ങളിൽ ഒരാളാണ് Kieron Pollard. വെസ്റ്റ് ഇൻഡീസുകാരനായ പൊള്ളാർഡ് വെടിക്കെട്ട് ബാറ്റിംഗിന്റെ പേരിലാണ് ആരാധകരുടെ പ്രിയപ്പെട്ടവനാകുന്നത്. I P എല്ലിൽ മുംബൈ ഇന്ത്യൻസിന്റെ താരമായിരുന്ന പൊള്ളാർഡ് ഇപ്പോൾ വിരമിച്ച ശേഷം മുംബൈയുടെ പരിശീലക സംഘത്തിനൊപ്പമാണ്. മറ്റു ടൂർണമെന്റുകളിൽ നിന്നെല്ലാം വിരമിച്ചെങ്കിലും the hundred ലീഗിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. സൗത്തേൺ ബ്രേവ് താരമായ പൊള്ളാർഡ് ട്രെന്റ് റോക്കറ്റ്സിനെതിരെ നടത്തിയ ബാറ്റിംഗ് വെടിക്കെട്ടാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ട്രെന്റ് റോക്കറ്റ്സിന്റെ റഷീദ് ഖാനെതിരെ ഓരോ ഓവറിൽ അഞ്ച് തുടർ സിക്സുകൾ പറത്തിയാണ് പൊള്ളാർഡ് എല്ലാവരെയും ഞെട്ടിച്ചത്. പൊള്ളാർഡ് വിരമിക്കൽ പിൻവലിച്ച് വീണ്ടും മുംബൈ ഇന്ത്യൻസിന് ഫിനിഷറാവണമെന്നാണ് ആരാധകർ ആവശ്യപ്പെടുന്നത്. പൊള്ളാർഡിന്റെ വെടിക്കെട്ടിന്റെ കരുത്തിൽ ട്രെന്റ് ബോൾട്ടിനെ സൗത്തേൺ ബ്രേവ് തോൽപ്പിക്കുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് പന്ത് നേരിട്ട് രണ്ട് ഫോറും അഞ്ച് സിക്സുമാണ് പൊള്ളാർഡ് പറത്തിയത്. എൺപത്തിയൊന്ന് മുതൽ എൺപത്തഞ്ച് വരെയുള്ള പന്തുകൾ തുടർച്ചയായി സിക്സുകൾ പറത്തിയാണ് പൊള്ളാർഡ് മത്സരത്തിന്റെ ഗതി മാറ്റിയത്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ടി ട്വന്റി ബോളർമാരിൽ ഒരാളായ അഫ്ഗാൻ സ്പിന്നറായ റഷീദ് ഖാൻ. ഇത്തരത്തിലുള്ള താരത്തെയാണ് പൊള്ളാർഡ് തുടർച്ചയായി അഞ്ച് സിക്സുകൾ പറത്തിയത്. പൊള്ളാർഡ് വിരമിച്ച താരമാണെന്ന് വിശ്വസിക്കാനാവുന്നില്ല. ഇനിയും ടി ട്വന്റി തിളങ്ങാൻ പൊള്ളാർഡിന് സാധിക്കുമെന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. റഷീദ് ഖാനെ ഡെത്ത് ഓവറിൽ എറിയിച്ച് കളി ജയിക്കാനുള്ള പദ്ധതിയാണ് പൊള്ളാർഡ് പൊളിച്ചത്. ഉയർന്ന കായികക്ഷമതയുള്ള താരമാണ് പൊള്ളാർഡ്. റഷീദിന്റെ പന്തുകളെല്ലാം മികച്ചതായിരുന്നെങ്കിലും തന്റെ ഉയർന്ന കൈക്കരുത്ത് ഉപയോഗിച്ചാണ് പൊള്ളാർഡ് അനായാസം സിക്സുകൾ പറത്തിയതെന്ന് പറയാം. വെടിക്കെട്ട് ബാറ്റിംഗ് കൊണ്ട് ഇപ്പോഴും തനിക്ക് തിളങ്ങാനാകുമെന്ന് പൊള്ളാർഡ് തെളിയിച്ചിരിക്കുകയാണ്.